ഇഫായി ചെയ്യും, എന്താടാ നീ ചെയ്തേക്കണത്? എന്താ ഉസ്താദേ? ഒരു കൊതുക് എൻ്റെ രക്തം കുടിക്കുന്നുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാനിങ്ങനെ കൈ നിവർത്തി വെച്ചതാണ്, കുടിച്ച് തീരട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോഴും നമ്മൾ ഇലക്ട്രിക് ബാറ്റിൻ്റെ മസലയാണ് ചർച്ച ചെയ്യണത്. അത് കുടിച്ച് തീരുന്നവരെ കൈ ഇങ്ങനെ സ്ട്രൈറ്റിൽ പിടിച്ചതാണ്. നീ കൈ പൊത്താൻ വേണ്ടി വന്നപ്പോൾ ആ കൊതുക് പോയില്ലേ, പാവം. കണ്ടോ, നായക്ക് വെള്ളം കൊടുത്തതിൻ്റെ പേരിൽ തെറ്റ് ചെയ്യുന്ന ഒരു പെണ്ണ് സ്വർഗത്തിലെത്തി എന്ന ചരിത്രം സ്വഹാബത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുത്തത് എന്തിനാ?
ഒരു കഥ
പൂച്ചയെ കെട്ടിയിട്ട പെണ്ണ് നിസ്കരിക്കുന്ന പെണ്ണായിട്ട് പോലും ഇബാദത്തുള്ള പെണ്ണായിട്ട് പോലും നരകത്തിലെത്തി എന്ന് പറഞ്ഞതിൻ്റെ താല്പര്യം എന്താണ്? വെറുതെ ഒരു കുരുവിയെ പിടിച്ച് കൊന്നുകളഞ്ഞാൽ ഇന്നാലിന്ന ശിക്ഷയുണ്ടെന്ന് താക്കീത് നൽകിയതിൻ്റെ താല്പര്യം എന്താണ്? മൂർച്ചയില്ലാത്ത കത്തിയെടുത്തിട്ട് കൂടുതൽ തവണ അതിനെ കൊല്ലാക്കൊല നടത്തരുത് എന്ന് പറഞ്ഞതിൻ്റെ താല്പര്യം എന്താണ്? കറവപ്പശുവിൻ്റെ അടുത്തെത്തിയാൽ നിന്റെ നഖം കൂർത്തു നിൽക്കരുത്, നഖം വെട്ടിക്കളയണം നേരത്തെ തന്നെ എന്ന് പഠിപ്പിക്കുന്നതിൻ്റെ താല്പര്യം എന്താ? ഒരു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും വലിയ റഹ്മത്തിൻ്റെ ഉടമയാണ്. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ലോകത്തിന് മുഴുവനും കരുണയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഒരാൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് മഹബത്തുണ്ടെങ്കിൽ എന്താ വേണ്ടത്? അത്തഖല്ലുഖു ബി അഖ്ലാഖിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഒരാൾക്ക് മഹബത്തുണ്ടെങ്കിൽ, സ്നേഹമുണ്ടെങ്കിൽ നബി തങ്ങളുടെ സ്വഭാവം എൻ്റെ ജീവിതത്തിൻ്റെ, എൻ്റെ സ്വഭാവത്തിൻ്റെ ഭാഗമാവണം എന്ന് ആഗ്രഹിക്കുകയും അതിനുവേണ്ടി അധ്വാനിക്കുകയും ചെയ്യണം. മദ്ഹ് പാടലും മദ്ഹ് പറയലൊക്കെ മഹബത്താണ്. എങ്കിലും മഹബത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു പാർട്ടാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഭാവം എൻ്റെ സ്വഭാവമാക്കാൻ ശ്രമിക്കണം. നബി തങ്ങളുടെ സ്വഭാവത്തിൻ്റെ ഒരു പ്രധാന പാർട്ടാണ് തങ്ങൾ റഊഫാണ്, തങ്ങൾ റഹീമാണ് എന്നുള്ളത്. എല്ലാവരോടും കൃപ, എല്ലാവരോടും കരുണ. ഒരാളും നശിച്ചു കാണണമെന്നോ ഒരാളും കഷ്ടപ്പെടണമെന്നോ അവിടുന്ന് ചിന്തിക്കൂല. ആരോടും അസൂയയില്ല, ഒരാളോടും വെറുപ്പില്ല. സ്വഹാബത്തിനോട് പറയുമത്രേ, നിങ്ങൾ ആരുടെയും കുറവ് ന്യൂനത എനിക്ക് പറഞ്ഞു തരാൻ പാടില്ല. എന്താ കാരണം? ഒരാളുടെ കുറവ് നിങ്ങൾ എനിക്ക് പറഞ്ഞു തന്നാൽ ആ കുറവ് ആരുടെ കുറവാണെന്ന് വെച്ചാൽ അയാളെ കാണുമ്പോൾ പിന്നെ അത് എനിക്ക് ഓർമ്മ വരുമല്ലോ. അതുകൊണ്ട് കുറവ് പറയരുത്. Allah നോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദ്വാരുന്ന ദുആ എന്നെ കാണാം, എൻ്റെ ഉമ്മത്തിൻ്റെ ഒരു ന്യൂനതയും എൻ്റെ ഹയാത്ത് കാലത്ത് നീ കാണിച്ചു തരല്ലേ Allah. കണ്ടോ, നമ്മളോ മുപ്പര ഒഴിവായ ഒഴിവായതല്ല, ഒഴിവാക്കിയത് ഞാൻ അന്നേ പറഞ്ഞില്ലേ. കണ്ടാ, അപ്പോഴും നമ്മുടെ കയ്യിൽ കൗണ്ടർ ഉണ്ട് എന്നുള്ളതാണ് വലിയ പ്രത്യേകത. എന്താ ചെല്ലുന്ന മോനെ? ആരെ പേരിൽ? ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവം, ഒരാളുടെയും കുറവ് എനിക്ക് കാണിച്ചു തരല്ലേ Allah, ഒരാളുടെയും ന്യൂനത എനിക്ക് കാണിച്ചു തരല്ലേ Allah. ഖദിസ്തജാബ Allah ദഅവതഹു, അവിടുത്തെ ദുആഇന് Allah ഉത്തരം കൊടുക്കുകയും ചെയ്തു. അവിടുത്തെ ഹയാത്ത് കാലത്ത് ആരുടെ കുറവും വേണമെങ്കിൽ മോചിതത്വം കാണിക്കാലോ, കാണാമല്ലോ, അത് അവിടത്തേക്ക് ഇഷ്ടമല്ല. ആരുടെയും ന്യൂനത അറിയുന്നതും കാണുന്നതും അവിടത്തേക്ക് ഇഷ്ടമല്ല. ശരിക്കും നമ്മളൊക്കെ ഒരു റഹീമായി മാറണം. നേരത്തെ അബ്ദുള്ളയായതുപോലെ അബ്ദുറഹ്മാനാവണം, റഹീമായ Allah വിൻ്റെ അടിമയാവണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു പ്രത്യേകതയാണ് റഹീം. ലഖദ് ജാഅക്കും എന്ന ആയത്തിലുണ്ടല്ലോ റഹീം. അവിടുന്ന് റഊഫാണ്, റഹീമാണ്, എല്ലാവരോടും കരുണ. അത് മനുഷ്യനോട് മാത്രമല്ല, മനുഷ്യേതര ജീവികളോടും അവിടുത്തെ കരുണ കാണാം. നായക്ക് വെള്ളം കൊടുത്തതിൻ്റെ പേരിൽ തെറ്റ് ചെയ്യുന്ന ഒരു പെണ്ണ് സ്വർഗത്തിലെത്തി എന്ന ചരിത്രം സ്വഹാബത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുത്തത് എന്തിനാ? ഒരു കഥ പറയാൻ വേണ്ടിയിട്ടാണോ? അല്ല. പൂച്ചയെ കെട്ടിയിട്ട പെണ്ണ് നിസ്കരിക്കുന്ന പെണ്ണായിട്ട് പോലും, ഇബാദത്തുള്ള പെണ്ണായിട്ട് പോലും നരകത്തിലെത്തി എന്ന് പറഞ്ഞതിൻ്റെ താല്പര്യം എന്താണ്? വെറുതെ ഒരു കുരുവിയെ പിടിച്ച് കൊന്നുകളഞ്ഞാൽ ഇന്നാലിന്ന ശിക്ഷയുണ്ടെന്ന് താക്കീത് നൽകിയതിൻ്റെ താല്പര്യം എന്താണ്? അറവ് മൃഗത്തിൻ്റെ അടുത്തെത്തിമ്പോ അടുത്തെത്തിയിട്ടല്ല നിന്റെ കത്തിക്ക് മൂർച്ച കൂട്ടേണ്ടത്. മൂർച്ചയില്ലാത്ത കത്തിയെടുത്തിട്ട് കൂടുതൽ തവണ അതിനെ കൊല്ലാക്കൊല നടത്തരുത് എന്ന് പറഞ്ഞതിൻ്റെ താല്പര്യം എന്താണ്?
കറവപ്പശുവിൻ്റെ അടുത്തെത്തിയാൽ നിന്റെ നഖം കൂർത്തു നിൽക്കരുത്, നഖം വെട്ടിക്കളയണം നേരത്തെ തന്നെ എന്ന് പഠിപ്പിക്കുന്നതിൻ്റെ താല്പര്യം എന്താ? ഒരു മുഅ്മിൻ, ഒരു മുഹിബ്ബ്, ഒരു അബ്ദുറഹ്മാൻ സഹജീവികളോട് കരുണയുള്ള ആളായി മാറും. അതാണ് റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു കൈ ഇങ്ങനെ നീട്ടിപ്പിടിച്ചു. അപ്പോൾ ഒരു ശിഷ്യൻ ചാൻസ് അല്ലേ എന്ന് വിചാരിച്ചിട്ട് ഓടി വന്ന് കൈമുത്തി. റിഫായി ശൈഖ് പറഞ്ഞു, എന്താടാ നീ ചെയ്തേക്കണത്? എന്താ ഉസ്താദേ? ഒരു കൊതുക് എൻ്റെ രക്തം കുടിക്കുന്നുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാനിങ്ങനെ കൈ നിവർത്തി വെച്ചതാ, കുടിച്ച് തീരട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോഴും നമ്മൾ ഇലക്ട്രിക് ബാറ്റിൻ്റെ മസലയാണ് ചർച്ച ചെയ്യണത്. അത് കുടിച്ച് തീരുന്നവരെ കൈ ഇങ്ങനെ സ്ട്രൈറ്റിൽ പിടിച്ചതാ. നീ കൈ മുത്താൻ വേണ്ടി വന്നപ്പോൾ ആ കൊതുക് പോയില്ലേ, പാവം. കണ്ടോ? റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു തൻ്റെ ഷർട്ട് ഉണങ്ങാൻ ആറിയിട്ട സമയത്താ ഒരു പൂച്ച വന്ന് അതിൽ കിടന്നുറങ്ങണത്. ബാങ്ക് കൊടുത്തു, ജമാഅത്തിൻ്റെ സമയമായി. റിഫായി ശൈഖിനാണെങ്കിൽ ഈ ഡ്രസ്സാണ് ഇപ്പോൾ ഇടേണ്ടത്. ഈ പൂച്ചൻ്റെ ഉറക്ക് ശല്യപ്പെടുത്താൻ പാടില്ലല്ലോ. റിഫായി ശൈഖ് ആ ഉറങ്ങണ സ്ഥലം അവിടെ വെച്ച് ബാക്കിയുള്ളിടത്തുനിന്ന് കത്രികനെ എടുത്ത് പീസാക്കിയിട്ട് ഒരു കൈയില്ലാത്ത കുപ്പായം ഇട്ടിട്ട് പള്ളിക്ക് പോയി ജമാഅത്തെല്ലാം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾക്ക് പൂച്ച ഉറക്ക് സുഖമായിട്ട് കഴിഞ്ഞിട്ട് പോയിട്ടുണ്ട്. പിന്നെ വീണ്ടും സ്റ്റിച്ച് സ്റ്റിച്ച് ചെയ്തു. ഈ റിഫായി ശൈഖിനെയാണ് നമ്മൾ വായിക്കേണ്ടത്. ഉമ്മു അബീദ എന്ന തൻ്റെ യൂണിറ്റിലേക്ക് കുഷ്ഠരോഗം പിടിച്ച ഒരു നായ വന്നപ്പോൾ ആ നായക്ക് നാൽപ്പത് ദിവസം ഒരു ടെൻറ്റ് കെട്ടിയിട്ട് ചികിത്സ കൊടുത്തത്. നാൽപ്പത് ദിവസം രാവിലെയും വൈകുന്നേരവും അതിനെ കുളിപ്പിച്ചു, മരുന്ന് വെച്ചു കൊടുത്തു, കഴുകി വൃത്തിയാക്കി. അപ്പോൾ രാവിലെയും വൈകുന്നേരവും ഏഴ് പ്രാവശ്യം മഹാൻ തൻ്റെ കൈ കഴുകി, അതിലൊന്ന് മണ്ണ് കലക്കിയ വെള്ളമായി. ഈ റിഫായി ശേഖ് തിരുറൗലയിൽ പോയിട്ട് ഫി ഹാലത്തിൽ ബുഅദി റൂഹി കുന്തു ഉർസിലുഹ, എൻ്റെ മനസ്സെപ്പോഴും മദീനയിലാണ് നബിയെ, ഇപ്പോൾ ഞാനിതാ ഉടലോടെ വന്നിട്ടുണ്ട്, തങ്ങളെ പുണ്യകരം ഒന്ന് നീട്ടിത്തരാവോ, ഒന്ന് ചുംബിക്കാനാണ് എന്ന് ചോദിച്ചാൽ എങ്ങനെയാ മോനിക്ക് കൊടുക്കാതിരിക്കുക? കൊടുത്തില്ലേ? റൗളയുടെ വാതിൽ ഓപ്പണായില്ലേ? അഞ്ഞൂറ് പേര് കണ്ടില്ലേ? അൽ ഹാവിലിൽ ഫതാവ രേഖപ്പെടുത്തിയില്ലേ? ഇതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ഗുണപാഠം, സഹജീവികളോടുള്ള സ്നേഹം.